ആരാണ് ദൈവം? ദൈവം ഒന്നോ അനേകമോ? ദൈവത്തെ എങ്ങനെ ആരാധിക്കാം?
ഞാൻ ദൈവം എന്നുള്ള വാക്ക് ഈശ്വരനല്ല, ഭഗവാനല്ല, മൂർത്തിയല്ല. നമ്മൾ ശരിക്കും മൂർത്തി എന്നൊക്കെയാ പറയേണ്ടത്. ഭഗവാൻ എന്നുള്ളതിനേക്കാളും നല്ല വാക്ക് മൂർത്തി എന്നാണ്. കാരണം ഭഗവാൻ എല്ലാവരും ഭഗവാനാണ്. നമ്മളൊക്കെ പഞ്ചഭൂതാത്മകമാണ്. ഏത് മെറ്റീരിയലും ഉണ്ടാക്കുന്നത് പഞ്ചഭൂതാത്മകമാണ്. അതിനകത്ത് എല്ലാമുണ്ട്. ഇപ്പൊ ഒരു ഇഡ്ലി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചൂടുണ്ട്, അതിനകത്ത് മാവിന്റെ ഖരമുണ്ട്, അതിനകത്ത് വെള്ളമുണ്ട്, അതിനകത്ത് വായുണ്ട്, എല്ലാം ഉണ്ടാവും. ഈതർ മാത്രമേ ഇല്ലാണ്ടുള്ളൂ. അപ്പൊ നാലെങ്കിലും ഉണ്ട്. അത് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് അത് കഴിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ അതിന്റെ പ്രയറും കൂടി ചേർക്കുമ്പോൾ ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തില് ആ പ്രയർ എന്ന് പറയുന്ന ഒരു സങ്കല്പം കൂടി ഉള്ളപ്പോ പഞ്ചഭൂതാത്മകമായി. അതുകൊണ്ടാണ് നമ്മൾ പഞ്ചഭൂതാത്മകമാണ് ഭക്ഷണം കഴിക്കുന്നത് പോലും പറയുന്നത്. നമ്മൾ എവിടെയാണ് ഈതർ, എവിടെയാണ് അഞ്ചാമത്തേതെന്ന് ചോദിച്ചാൽ ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന സമയത്ത് ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന ഭഗവത്ഗീതയുടെ ശ്ലോകം എടുത്തിട്ട് ചൊല്ലുന്നത്. കാരണം ഈ കഴിക്കുന്ന ഭക്ഷണം പോലും ഒരു ഹവിസായിട്ട് മാറി ഞാൻ എൻ്റെ അഗ്നികുണ്ഡത്തിലേക്കാണ് കൊടുക്കുന്നത്. ദഹനം എന്ന് പറഞ്ഞാൽ എൻ്റെ വയറാണ്, വയറ് അഗ്നിയാണ്. കാരണം അതുകൊണ്ടാണ് നമ്മൾ വിശക്കുമ്പോ കാളിപ്പോകുന്നത്, തീയാണ് വയറ്റിലെന്നല്ലേ പറയാ. അപ്പൊ അതിനകത്ത് കുറച്ച് വെള്ളമൊഴിച്ചു കൊടുക്കും, വേറൊന്നും കഴിക്കാനില്ലാത്ത ആളാണെങ്കിൽ. കഴിക്കാനുള്ള ആളാണെങ്കിൽ ഹവിസ് ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് നമ്മുടെ ഈ ബ്രഹ്മകർമ്മ സമാധിന, എന്റെ ഭക്ഷണം കഴിക്കുന്നത് പോലും ബ്രഹ്മകർമ്മമായിട്ട് ഞാൻ കരുതണം എന്ന് പറയുന്നത്. അപ്പൊ ഭക്ഷണം പോലും പഞ്ചഭൂതാത്മകമാണ്. അപ്പൊ ഭഗവാൻ എന്ന് പറയുന്ന ഭക്ഷണം ഭഗവാനാണ് നമുക്ക്. കാരണം അഞ്ച് അഞ്ച് ഭൂതങ്ങൾ, ഞാൻ ഭഗവാനാണ്, കല്ല് ഭഗവാനാണ്, എല്ലാം ഭഗവാനാണ്. കാരണം എല്ലാത്തിലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എല്ലാം അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഭഗവാനല്ല, ആ ഭഗവാനെ മൂർത്തിയാക്കി മാറ്റുമ്പോഴാണ് ശങ്കരനായി മാറുന്നത്. ആ കല്ല് ഭഗവാനാണ്, പക്ഷെ ആ ഭഗവാനെ ഞാൻ പ്രയറോടുകൂടി ശ്രദ്ധയോടുകൂടി പരിപാലിച്ച് മൂർത്തിയാക്കി മാറ്റുകയാണ്. അപ്പൊ മൂർത്തിയാണ് നമ്മുടെ സങ്കല്പങ്ങളിൽ ഭഗവാൻ ഈശ്വരൻ എന്ന് പറയുന്ന സങ്കല്പം. പക്ഷെ അതല്ല ദൈവം എന്ന് പറയുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ പാതി ദൈവം പാതി എന്നതിന് പകരം കേരളത്തിൽ എവിടെയെങ്കിലും അല്ലെങ്കിൽ ഭാരതത്തിൽ എവിടെയും, ഞാൻ പല ഭാഷയിലും പലരോടും ചോദിച്ചിട്ടുണ്ട് ഇതിന് ഇക്വലന്റ് ആയിട്ടുള്ളൊരു ഒരു കോട്ടുണ്ടാവുമല്ലോ സാധാരണ, ഞാൻ പാതി ദൈവം പാതി എന്നത്. ഒരിടത്തും ഞാൻ പാതി ഭഗവാൻ പാതി, ഞാൻ പാതി ഈശ്വരൻ പാതി എന്ന് പറഞ്ഞിട്ടേ ഇല്ല. അപ്പൊ ദൈവം എന്ന് പറഞ്ഞാല് എന്റെ പൂർവജന്മ കൃതസുകൃതം എന്നാണ്. അത് ദുഷ്കൃതമാകാം, നല്ല കൃതമാവാം. അത് നല്ല കൃതം എന്നുള്ളതുകൊണ്ടാണ് ദുഷ്കൃതം എന്ന് പറയാത്തത്. കൃതം സുഹൃതം എന്നേ പറയാറുള്ളൂ. കാരണം ദൈവത്തിന് എപ്പോഴും നമ്മളെക്കാളും കുറച്ചും കൂടി നല്ല ഒരു പൊസിഷനാണ് കൊടുക്കുക. എൻ്റെ അച്ഛൻ മോശം ചെയ്താലും ഞാൻ അതിനെ മോശമായിട്ട് പറയാറില്ല. അങ്ങനെ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് തന്നിട്ടുള്ള എൻ്റെ ബ്ലെസ്സിങ്സ് എന്ന് പറയുന്ന എനിക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങളാണ്, അതിൻ്റെ ഒരു ഒരു വലിയൊരു എംബോഡിമെന്റ് എന്ന് പറയുന്ന ഒരു തോന്നലാണ് എൻ്റെ ദൈവം. അതുകൊണ്ട് എൻ്റെ എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ അതെൻ്റെ അമ്മ പറഞ്ഞിട്ടാണ്, എൻ്റെ അമ്മ തലയിൽ കൈവച്ചിട്ടാണെന്നൊക്കെ എത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞു. ആ പറയുന്നതൊക്കെ അച്ഛൻ്റെ എനിക്ക് ഭാഗ്യമില്ലാത്തതുകൊണ്ടാണ്. ഇനി അച്ഛനുണ്ടെങ്കിൽ അച്ഛൻ്റെ ഇതും കിട്ടിയിട്ടുണ്ടാവുമായിരുന്നു, എൻ്റെ ഓർമ്മയിലില്ല. അപ്പൊ അത് എനിക്ക് തന്നിട്ടുള്ള നല്ല പേര്, അച്ഛൻ്റെ നല്ല പേര് എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഇന്ന ആളുടെ മകനാണെന്ന് പറഞ്ഞാൽ എന്നെ ആരും വഴക്ക് പറയാറില്ല. നീ ഇങ്ങനെയാണെന്നല്ലോ പറഞ്ഞിട്ട് പറഞ്ഞിട്ടോ, പക്ഷെ നല്ല അച്ഛൻ്റെ മകനാണ് എന്നുള്ളത്. എൻ്റെ അച്ഛനൊക്കെ കൃഷിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോ ബാഗിൽ നിറച്ചും പച്ചക്കറികൾ കൊണ്ടുവരും. ആറ് മൈൽ നടന്നിട്ടാണ് വരിക, അവിടെയാണ് കൃഷി. കുറേ പച്ചക്കറികളും ഒക്കെ ഉണ്ടാവും. അത് ഫുൾ രണ്ട് സഞ്ചികളിലും ഒക്കെ എടുത്തിട്ട് ചിലപ്പോ ചുമലൊക്കെ വെച്ചിട്ടാണ് കൊണ്ടുവരിക. പക്ഷെ വീട്ടിലെത്തുമ്പോ കാലി സഞ്ചി ഉണ്ടാവാം. വഴിയിലുള്ള എല്ലാവർക്കും കൊടുക്കും. എന്നിട്ട് എപ്പോഴും അമ്മ പറയാറുണ്ട് അത്രേ, ഇന്നും സഞ്ചി മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ, നമുക്ക് ഇവിടെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ അങ്ങനെ നാട്ടുകാർക്കും കാണുന്നവർക്കും ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാവുമ്പോ ഉറപ്പായിട്ടും ഞാൻ നാട്ടിൽ പോകുമ്പോൾ എനിക്ക് ആരെങ്കിലും ഭക്ഷണം കൊണ്ടു തരുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഇതൊക്കെ എൻ്റെ അച്ഛൻ പണ്ട് കൊടുത്തിട്ടുള്ള എൻ്റെ ബാക്കിയാണ് എനിക്ക് കിട്ടുന്നത്. അപ്പൊ ഇതൊരു വലിയൊരു ജന്മം ജന്മാന്തരമായിട്ട് നമുക്ക് ഏറ്റുകിട്ടുന്ന, പകർന്നു കിട്ടുന്ന, പാരമ്പര്യത്തിൽ കിട്ടുന്ന ഒരു ഒരു അനുഭവമാണ് ദൈവം എന്ന് പറയുന്നത്. അപ്പൊ അത് ഈശ്വരനല്ല, അത് നമുക്ക് ഒരു കടമയുണ്ട് അടുത്ത ജനറേഷൻസിലേക്കും കൊടുക്കാൻ. അപ്പൊ എനിക്ക് തോന്നുന്നു അതാണ് ചോദിച്ചത്, അതിനപ്പുറത്ത് ഒന്നും പറയാനുണ്ടോ ഇനി? ഇല്ല. ഇത് കൺഫ്യൂഷൻ ആവുന്നത് ഒന്നാണ് എന്ന് ധരിക്കുമ്പോഴാണ്. എന്തോ ഒരു സബ് ചോദ്യം ഉണ്ടായിരുന്നു അതിനകത്ത്.
മറ്റൊന്ന്, ദൈവത്തെ എങ്ങനെ ആരാധിക്കാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
അത് ആരാധിക്കാൻ സ്വന്തം അച്ഛനെയും അമ്മയും ആരാധിക്കേണ്ട വഴി ആരെങ്കിലും പറഞ്ഞു തരണം.
ദൈവം ഒന്നാണോ?
എനിക്കത് കിട്ടണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ നന്മ ചെയ്യണം. ആ ദൈവത്തെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ് എൻ്റെ സങ്കല്പം എന്ന് അറിയുമ്പോ ഞാൻ ഓട്ടോമാറ്റിക്കലി അതാണ് അടുത്ത ജനറേഷനും കൊടുക്കുക. ആ ആരാധന എനിക്ക് തരുന്ന നന്മയാണ് എൻ്റെ ഗുണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സൂര്യ നമസ്കാരം ചെയ്യുന്ന സമയത്ത് സൂര്യന് ഗുണം കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടല്ല, ഞാൻ പ്യൂരിഫൈ ആവാൻ വേണ്ടി ചെയ്യുകയാണ്. അപ്പൊ ഞാൻ എൻ്റെ എൻ്റെ അച്ഛന്റെ ഗുണം ഞാൻ പറയുമ്പോ ഓട്ടോമാറ്റിക്കായിട്ടും എൻ്റെ മനസ്സിലുണ്ടാവുന്ന ഒരു കർമ്മം എന്താണ്? ഞാൻ എൻ്റെ മക്കൾക്കും അതേ കൊടുക്കാവൂ എന്നല്ലേ. ഇപ്പം ഭാഗ്യവശാൽ എൻ്റെ അച്ഛന്റെ ചിതക്ക് തിരികൊളുത്താനുള്ള ഓർമ്മയോ അല്ലെങ്കിൽ കഴിവോ ആ സമയം എനിക്കുണ്ടായിരുന്നില്ല. ഇനി ആ ഒരു ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടെങ്കിൽ ആ സമയത്ത് ഞാൻ ചൊല്ലേണ്ട മന്ത്രം വായുരനിലമൃതപതേതം ഭസ്മാന്തം ശരീരം ഓം കൃതോ സ്മര കൃതം സ്മരാമി എന്നാണ്. അച്ഛൻ ചെയ്ത കർമ്മം അച്ഛൻ ആലോചിക്കൂ എന്നാണ്. അത് ശവം ആലോചിക്കാനല്ല ചോദിക്കുന്നത്, ഞാൻ ആലോചിക്കാൻ, എന്നെ സ്വയം ഓർമ്മിപ്പിക്കാൻ, ഞാൻ അറിയാൻ, ഞാൻ എന്നോട് തന്നെ ചൊല്ലുന്ന എൻ്റെ ഒരു മന്ത്രമാണ്.
അപ്പൊ ഞാൻ ദൈവത്തെ കുറിച്ച് പറയുന്ന സമയത്ത് I am getting purified. ഞാൻ ഒന്നും കൂടി പ്യൂരിഫൈഡ് ആവുക ചെയ്യുക. ഇത് ഞാൻ അറിയണം എന്നറിയുകയാണ്. അതുകൊണ്ടല്ലേ നമ്മളത് ചൊല്ലുന്നത്. അപ്പൊ ഓരോ സമയത്തും നമ്മൾ അറിയേണ്ടത്, ഞാൻ സാധാരണ പറയാറുണ്ട്, നല്ല മക്കളാവണമെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു വയസ്സുള്ള കുട്ടിയെ, ഒന്നര വയസ്സുള്ള കുട്ടിയെ ഒരു അമ്മ എങ്ങനെയാണ് പരിപാലിക്കുന്നതെന്ന് ഇടക്കൊന്ന് നോക്കിയാൽ മതി. അമ്മ എങ്ങനെയാണ് അവരെ ഉറക്കുന്നത്, എങ്ങനെയാണ് മുലയൂട്ടുന്നത്, എങ്ങനെയാണ് അവരെ ശുദ്ധമായി കുളിപ്പിക്കുന്നത്, എങ്ങനെയാണ് കഴുകിക്കുന്നത്, ഇത് നോക്കുമ്പോ ഓരോ കുട്ടിയും മനസ്സിലാവും, ഓരോ മകനും മനസ്സിലാവും, എനിക്കും ഇങ്ങനെ ഒരു ഭാഗ്യം എൻ്റെ അമ്മ തന്നിരുന്നു, എന്നെ ക്ലീനാക്കി സൂക്ഷിച്ചിരുന്നു, എനിക്ക് ആവശ്യമുള്ള ഭക്ഷണം തന്നിരുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ, നമ്മൾ വേറൊരാളെ കാണണം എന്ന് പറയുമ്പോൾ എന്താ നമ്മൾ ചെയ്യണത്? നമ്മൾക്ക് അമ്മയോടുള്ള ബഹുമാനം കൂടെ മാത്രമല്ല, ഞാനും ഇങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു അറിവാണ് നമുക്ക് കിട്ടുന്നത്. ഇത് പകർന്ന് പകർന്ന് കിട്ടുന്ന ഒരു വലിയൊരു കഴിവല്ലേ. അപ്പൊ ഇത് ഉണ്ടാക്കിയെടുക്കുകയാണ് നമ്മുടെ ജന്മത്തിന്റെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്ന് പറയും. ഞാൻ ഒരു നല്ല മനുഷ്യനാണെന്ന് ആര് പറഞ്ഞിട്ടും കാര്യമില്ല. എൻ്റെ കൂടെയുള്ള, എന്നെ അറിയുന്ന, എന്നെ മനസ്സിലാക്കിയിട്ടുള്ള, ഇപ്പൊ ഇയാളൊരു നല്ല വ്യക്തിയാണ്, ഒരു കാര്യമില്ല. ഞാൻ പറയാം, എൻ്റെ കൂടെ ഒരു പത്ത് വർഷമുള്ള കുട്ടികളോട് നിങ്ങൾ ചോദിക്കുക ഞാൻ എങ്ങനെയാണ്, അവരുടെ നമ്പർ തരാം, നിങ്ങൾ വിളിച്ച് ചോദിക്കുക നല്ല മാഷാണ്, എന്നിട്ട് തീരുമാനിക്കാൻ പറയും. ഇന്ന് ലക്ഷ്മി എന്നെ രാവിലെ എൻ്റെ അനന്തം മാഷ് വിളിച്ചു. ഞാൻ എത്രയോ പ്രാവശ്യം അനന്തം മാഷിന്റെ കഥ പറഞ്ഞില്ലേ അല്ലേ? ഇന്ന് രാവിലെ എന്നെ വിളിച്ചു, എന്നിട്ട് പറഞ്ഞു, പിന്നെ വിശ്വാധീശ്വര രൂപ ഏതൊക്കെയോ ശ്ലോകങ്ങൾ ചെല്ലില്ലോ, ആ ശ്ലോകങ്ങളൊക്കെ മാഷൊക്കെ അറിയുന്ന ശ്ലോകങ്ങളാണ്. എന്നിട്ട് അതിൽ ഒന്നോ രണ്ടോ സ്ഥലത്തൊക്കെ ഞാൻ പൂർണ്ണമായിട്ട് ചെല്ലിയില്ല, എന്താ പൂർണ്ണം ചെല്ലായിരുന്നത്, അത് അത് പൂർണ്ണമായിട്ട് അറിയില്ലേ? അത് ചെല്ലാത്തത് ആ സമയത്ത് ചിലപ്പോൾ അത് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ആദ്യത്തെ വാക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, മാഷ ഇതൊന്നും ഞാൻ എഴുതി വെച്ചിട്ടല്ല പറയണത്, വായിൽ തോന്നുന്നു പറയാം, അപ്പൊ അതുകൊണ്ട് അത് വിട്ടുപോയിട്ടുണ്ടാവും. അപ്പൊ അത് അത് എന്ത് ശ്രദ്ധിച്ചിട്ടാ എന്റെ മാഷ് എന്നെ പത്താം ക്ലാസ്സിൽ പഠിപ്പിക്കാത്ത മാഷാണ്. അത് കഴിഞ്ഞിട്ട് അന്താട്ടാ ഞാൻ എത്രയോ സമയം സംസാരിച്ചു, രണ്ട് മൂന്ന് പ്രാവശ്യം പിന്നെ ഫോൺ ഡിസ്കണക്ട് ആയി, ഞാൻ വിട്ടില്ല, പിന്നെയും വിളിച്ചു. സന്തോഷമുണ്ട് അത് കേൾക്കുമ്പോ എന്നൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഒന്ന് രണ്ട് സ്ഥലത്ത് ശ്രദ്ധിക്കണം, അമ്പത്തൊന്നര അക്ഷരാളിയിൽ ചില വേദമാകുന്ന ശാഖിക്കൊമ്പത്തമ്പോട് തുക്കും തതിലേന്തുന്ന പൂന്തൻ കുഴമ്പേ സമ്പത്തെ ബാണടമ്പ പ്രശമവാദ്യ സൗഭാഗ്യലക്ഷ്മി എന്നൊക്കെ ചൊല്ലുന്ന സമയത്ത് അതിനകത്ത് എവിടെയൊക്കെയാണ് മുറിക്കേണ്ടത്, എവിടെയൊക്കെയാണ് കട്ട് ചെയ്യേണ്ടത്, ഇത് രസകരമായിട്ടാ പറഞ്ഞു തരുന്നതെന്ന് ആലോചിച്ചു. ഒരു മാഷ് ചെയ്യേണ്ട കാര്യമൊന്നുമല്ലല്ലോ അത്. എന്ത് ഭാഗ്യവാനാ ഞാൻ ആലോചിച്ചു. എനിക്ക് അങ്ങനെ ഒരു മാഷ് ഇപ്പോഴുള്ളത് അല്ലേ? അത് കേട്ട് കുറ്റം പറയല്ല, ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോ കഴലിന വലയാതീശ്വരീ വിശ്വനാഥേ, അങ്ങനെ ചൊല്ലാവൂ. അത് ഊരകത്തമ്മയെ കുറിച്ചാണ്, അത് എഴുതിയത് ഇന്നാളാണ്, ഇതൊക്കെ പഠിപ്പിക്കുക.
ഞാൻ ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ അത് നോക്കിയിട്ടല്ലല്ലോ പറയണത്. ഇപ്പൊ ഞാൻ ഇപ്പൊ ചോദിക്കുന്നതിനൊക്കെ ഞാൻ ചൊല്ലുന്ന സമയത്ത് വേണമെങ്കിൽ എനിക്കത് നോക്കാം. പക്ഷെ ആ ഒരു സമയം നമ്മളിപ്പോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അതിനൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. ബാക്കിയുള്ളവർ വേണമെങ്കിൽ ചോദിച്ചോട്ടെ എന്ന് വിചാരിക്കും. അത്രേ ഉള്ളൂ. അപ്പൊ ഞാനത് വിചാരിക്കുകയും ചെയ്തു, ഏത് കോണ്ടെക്സ്റ്റിലാണോ പറഞ്ഞത് അവിടെ ഇതും കൂടി എഴുതി ചേർക്കണല്ലോ എന്ന് ഇന്ന് രാവിലെ ഓർത്തതേ ഉള്ളൂ. അപ്പൊ കുറേ
വളരെ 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 മനോഹരമായിട്ട്.
അങ്ങനെ ഉണ്ടാവണം. അതാണ് എന്റെ എന്റെ ഭഗവാൻ, അതാണ് എന്റെ ദൈവം, അതാണ് എന്റെ ഈശ്വരൻ, അതാണ് എന്ന് സങ്കല്പിക്കുന്ന ഒരാളാണ്.
ഉം. ആ, അങ്ങനെ ചോ അങ്ങനെ നോക്കുമ്പം ദൈവം ഒന്നാണോ അനേകമാണോ, എങ്ങനെ ആരാധിക്കാം എന്നുള്ളതിനെല്ലാം ഈ ഒരു സങ്കല്പം എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നന്മ ചെയ്യുക, ഈശ്വരൻ എങ്ങനെയാണ് സൃഷ്ടികളെ പരിപാലിക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വതവേ ആരാധിക്കാനുള്ള അറിവ് നമുക്ക് കിട്ടും എന്നുള്ളത് അങ്ങ് വ്യക്തമാക്കി കഴിഞ്ഞു, വളരെ വ്യക്തമായി.